സൈബർ തട്ടിപ്പുകാരും ഞാനും നിങ്ങൾക്ക് കൗതുകമുള്ള ഒരു വിഷയം, ഒരു പക്ഷേ നിങ്ങൾക്ക് പ്രയോജനം നൽകാവുന്ന ഒരു വിഷയം വളരെ അനൗപചാരികമായി പങ്കിടുക മാത്രമാണ് ഈ വീഡിയോയുടെ ലക്ഷ്യം. ഇത് രണ്ട് അനുഭവങ്ങൾ മാത്രമാണ് ഉള്ളടക്കം. ഞാൻ വിഷയത്തിലേക്ക് നേരെ പ്രവേശിക്കട്ടെ. ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത് യാക്കോബായ സഭയിൽ നിന്ന് ഔദ്യോഗികമായി വിരമിച്ച ഗീവർഗീസ് മാർ കൂറിലോസ് തിരുമേനിക്ക് സംഭവിച്ച ആ ഒരു അനിഷ്ട അനുഭവം, സൈബർ തട്ടിപ്പിന് അദ്ദേഹം ഇരയായി. അതിനെപ്പറ്റിയുള്ള വിവാദം തിരുമേനി കളങ്കന ആയതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്, അല്ല അങ്ങനെ മറ്റു പല അഭിപ്രായങ്ങൾ. ഞാൻ അതിനെ സംബന്ധിച്ച് വേറൊരു വീഡിയോ നിങ്ങളുമായി ഇതിന് മുൻപ് ഇതിന് തൊട്ട് മുൻപ് പങ്കിട്ടത് കൊണ്ട് അതിൻ്റെ ആശയങ്ങൾ കൂടുതലായി പരാമർശിക്കേണ്ട ആവശ്യമില്ലല്ലോ. അദ്ദേഹം തൻ്റെ അബദ്ധം മറ്റുള്ളവരുമായി പങ്കിട്ട് അവർക്ക് അങ്ങനെ സംഭവിക്കാതിരിക്കത്തക്കവണ്ണം അപമാനം സഹിച്ചുകൊണ്ട് അപ്രകാരമുള്ള ഒരു പൊതു ശുശ്രൂഷ നടത്തിയതിലുള്ള എൻ്റെ നന്ദി ഞാൻ ആ വീഡിയോയിൽ രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്. എൻ്റെ അനുഭവം കൂടെ ഞാൻ നിങ്ങളോട് അറിയിച്ച്, അതുകൊണ്ട് നിങ്ങൾക്കാർക്കെങ്കിലും പ്രയോജനം വരുന്നുവെങ്കിൽ വരട്ടെ എന്ന് വിചാരിച്ചു. രണ്ട് അനുഭവങ്ങളാണ് ഈ അടുത്ത കാലത്ത് എനിക്ക് ഈ സൈബർ തട്ടിപ്പുകാരിൽ നിന്ന് തന്നെ ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് ഇപ്രകാരമുള്ള പ്രവർത്തനങ്ങൾ വളരെ വ്യാപകമാണ്. ഏത് സമയത്താണ് അവർ നമ്മളെ പിടികൂടുന്നത്, ഡിജിറ്റൽ കസ്റ്റഡിയിലാക്കുന്നത് എന്ന് പറയാൻ വയ്യ. അതുകൊണ്ട് എപ്പോഴും ജാഗരൂകരായിരിക്കണം എന്നതറിയിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. എൻ്റെ ആദ്യത്തെ അനുഭവം, എനിക്ക് ഇത് ഞാൻ മറ്റേ വീഡിയോയിലൊന്ന് പരാമർശിച്ചിട്ടുണ്ട്. എനിക്ക് പെട്ടെന്ന് ഒരു ഫോൺ കോൾ വരുന്നു. അത് ചെന്നൈയിൽ നിന്നാണെന്ന് ആണ് വിളിച്ചയാൾ പറയുന്നത്. അത് ചെന്നൈയിൽ ബ്ലൂ ഡാർട്ട് എന്ന് പറയുന്ന പാഴ്സൽ കമ്പനി, അവരിൽ നിന്നാണ്, അവിടെ നിന്നാണ് എന്നെ വിളിക്കുന്നത്. ഞാൻ ചെന്നൈയിൽ നിന്ന് ഇന്ന ദിവസം അയച്ച ഒരു പാഴ്സൽ. അപ്പോൾ എൻ്റെ ചെന്നൈയിലെ അഡ്രസ്സ് കാണിക്കുന്നുണ്ട്, എൻ്റെ ഫോൺ നമ്പർ കറക്റ്റായിട്ട് കാണിക്കുന്നുണ്ട്.
മുംബൈയിലുള്ള അഡ്രസ്സ് അഡ്രസ്സ് എനിക്ക് പരിചയമില്ലാത്ത അഡ്രസ്സാണ്. അപ്പോൾ ആ പാഴ്സൽ ചെന്നൈയിൽ നിന്ന് മുംബൈയിലെത്തി. അതവിടുത്തെ പോലീസ് തുറന്നു നോക്കിയപ്പോൾ അതിനകത്ത് ഏതാനും പുസ്തകങ്ങളും മറ്റ് ചില പൊതിക്കെട്ടുകളുമാണ്. അത് വലിയ ഘോരമായ ശിക്ഷയ്ക്ക് വഴിയൊരുക്കുന്നതാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, എന്നെ ഇങ്ങനെ വിളിക്കുന്നയാളിന് എനിക്ക് പുസ്തകത്തോട് താല്പര്യമുണ്ട് എന്നും ഞാൻ പുസ്തകം കൈകാര്യം ചെയ്യുന്നവനാണ് എന്നും പുസ്തകം ആർക്കെങ്കിലും അയച്ചു കൊടുക്കുവാൻ ഇടയുണ്ട് എന്നൊക്കെ ആലോചിച്ച് മനസ്സിലാക്കിയിട്ടാണ് ഈ പരിപാടി ആസൂത്രണം ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കുക. അത്രമാത്രം തന്മയത്വം വരത്തക്കവണ്ണമാണ് കുറ്റകൃത്യം നടത്തുന്നവർ അവരുടെ നാടകം രൂപീകരിക്കുന്നത്. അതൊരു വലിയ കലാപരിപാടിയാണ്. Crime has become high art. അപ്പോൾ ഇത് എനിക്ക് അല്പം ലോകപരിചയമുള്ളതുകൊണ്ട് ഞാനത് ഒരഭിമാനമായിട്ട് പറയുന്നതല്ല, തീച്ചൂളയിൽ കൂടെ കടന്നു പോകേണ്ട അവസ്ഥയിലാണ് ഞാൻ എൻ്റെ ജീവിതത്തിൻ്റെ ഭൂരിഭാഗവും സംഘർഷഭരിതമായി ജീവിക്കാനിടയായതുകൊണ്ട് ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ സമചിത്തത കൈവിട്ട് പോകാതെ അവയെ കൈകാര്യം ചെയ്യുവാനുള്ളൊരു കൃപ എനിക്കുണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു പോയി പണി നോക്കാൻ പറഞ്ഞു. ഞാൻ കുറച്ചുകൂടെ സംഭാഷണം മുൻപോട്ട് പോകുവാൻ അനുവദിച്ചിരുന്നുവെങ്കിൽ ഞാനും ഈ ഡിജിറ്റൽ ഈ ഡിജിറ്റൽ കസ്റ്റഡിയിലാകുമായിരുന്നു. ഇത് അങ്ങനെ അവസാനിച്ചു. ഇത് കഴിഞ്ഞ ഏകദേശം ഒരു രണ്ടാഴ്ച കഴിഞ്ഞ ശേഷം എനിക്ക് മുംബൈയിൽ നിന്ന് ഒരു ഒരു ഫോൺ വരുന്നു. അത് മറ്റൊന്നുമല്ല, എൻ്റെ എനിക്ക് ഒരു വിശേഷ പ്രത്യേകമായ ഫെസിലിറ്റീസുള്ള ഫെസിലിറ്റീസുള്ള ഒരു ക്രെഡിറ്റ് കാർഡിന് ഞാൻ അർഹനാണ്. I am eligible for a credit card with very special privileges and facilities. വിദേശത്ത് കൊണ്ടുപോകുമ്പോൾ അത് അതാകാം ഇതാകാം മറ്റേതാണ് മറിച്ചതാണ്. അത് തരാനായിട്ട് സ്റ്റേറ്റ് ബാങ്ക് നിശ്ചയിച്ചിരിക്കുന്നു. അത് ഞാൻ അപ്ലൈ ചെയ്യണം. അപ്പോൾ ഉടനെ എൻ്റെ അതിൻ്റെ ഡീറ്റെയിൽസ് എന്നോടങ്ങ് ചോദിക്കുക. ഞാൻ പറഞ്ഞു എനിക്ക് ക്രെഡിറ്റ് കാർഡിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ അത് അങ്ങനെയല്ല, അതിന് മറ്റേതാണ് പറഞ്ഞ് ഞാൻ പറഞ്ഞു ഇത് ഗെറ്റ് ലോസ്റ്റ് എന്ന് പറഞ്ഞ് ഞാനങ്ങ് നിർത്തി.
അത് കഴിഞ്ഞ് വീണ്ടും ഒരു പത്ത് പന്ത്രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് മുംബൈയിൽ നിന്ന് ഒരു ഫോൺ വരുന്നു. അത് പറയുന്നത്, നിങ്ങൾ ഇന്ന ദിവസം ഒരു ക്രെഡിറ്റ് കാർഡിന് അപ്ലൈ ചെയ്തിരുന്നു. ആ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് നിങ്ങളുടെ ഒരു ലക്ഷം രൂപ ആരോ എടുത്തിരിക്കുന്നു. അത് നിങ്ങൾ തന്നെയാണോ എടുത്തത്? ഞാൻ പറഞ്ഞു, ഞാനങ്ങനെ എടുത്തിട്ടില്ല. പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ കണക്ക്, നിങ്ങളുടെ അക്കൗണ്ട് വളരെ അപകടത്തിലാണ്. നിങ്ങളുടെ കാർഡ് അത് സംബന്ധമായ ചില പരിപാടി, ചില പ്രോസസ്സ് നടത്താനുണ്ട്. അതുകൊണ്ട് ഞാനിപ്പോൾ ഒരു ലിങ്ക് അയക്കും, അത് ഒന്ന് ക്ലിക്ക് ചെയ്ത് ബാക്കിയുള്ള കാര്യങ്ങൾ. അപ്പോൾ അദ്ദേഹം എന്നോട് മറ്റ് ഡീറ്റെയിൽസൊക്കെ ചോദിക്കാൻ തുടങ്ങി. ഞാൻ പറഞ്ഞു, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ ഫോണിൽ ഇടപെടാറില്ല, ഞാൻ എൻ്റെ ബാങ്കിൽ പോയി ഇങ്ങനെ സംഭവിച്ചെങ്കിൽ ഞാൻ എൻ്റെ കാര്യങ്ങൾ ഞാൻ ചെയ്തോളാം. അയ്യോ അങ്ങനെയല്ല, അത് അവർക്ക് തന്നെ കൊണ്ട് ഒരു അവർക്ക് ചെയ്യാനുള്ള അവകാശമില്ല, അത് ഞങ്ങളുടെ സ്പെഷ്യൽ ബ്രാഞ്ചാണ്, ഞങ്ങൾക്ക് മാത്രമേ ഇതിനുള്ള അക്രഡിറ്റേഷൻ. ഞാൻ പറഞ്ഞു, അത് കുഴപ്പമില്ല, ഞാൻ എൻ്റെ ബാങ്കിൽ കൂടെ എൻ്റെ ബാങ്കിൽ കൂടെ അങ്ങനെ ഞാൻ അങ്ങനെ ഒഴിവാക്കി. ഞാൻ അവരയക്കുന്ന ലിങ്കിൽ ഒന്ന് തൊട്ടിരുന്നുവെങ്കിൽ എൻ്റെ അവസ്ഥ വളരെ പരിതാപകരമാകുമായിരുന്നു. ഞാൻ പെട്ടെന്ന് കോള് കട്ട് ചെയ്തു, ഞാൻ അതിൻ്റെ പരിപാടി നിർത്തി. പക്ഷേ ഇതിനിടയിൽ തന്നെ ഇതിനിടയിൽ തന്നെ അവരെന്തൊക്കെ പണി പണി കാണിച്ചു. ഉദാഹരണമായിട്ട് അതിന് ശേഷം ഞാൻ നോക്കുമ്പോൾ എൻ്റെ ബാങ്ക് അക്കൗണ്ട് എൻ്റെ ഫോണിൽ കൂടെ എനിക്ക് ഓപ്പറേറ്റ് ചെയ്യാം. അതായത് ഈ വാട്സാപ്പ് ബാങ്കിങ് സർവീസ് എന്ന് പറഞ്ഞൊരു ഫെസിലിറ്റി ഉണ്ട്, വാട്സാപ്പ് ബാങ്കിങ് സർവീസ്. അപ്പോൾ അതിൽ കൂടെ നമുക്ക് വാട്സാപ്പിൽ കൂടെ നമുക്ക് ബാങ്ക് ബാലൻസ് നോക്കാം, അങ്ങനെയുള്ള കാര്യങ്ങൾ. എപ്പോഴും ബാങ്കിൽ പോകണ്ട, നമുക്ക് വീട്ടിലിരുന്ന് തന്നെ നോക്കാം. ഞാൻ നോക്കിയപ്പോൾ ആ എൻ്റെ അക്കൗണ്ട് വർക്ക് ചെയ്യുന്നില്ല, അതെപ്പോഴും എടുത്തു കളഞ്ഞു. It has become somebody else's property. ഞാനത് റിസ്റ്റോർ ചെയ്യാനായിട്ട് ആകുന്നത് ശ്രമിച്ചു. അതൊക്കാഞ്ഞിട്ട് ഞാൻ ബാങ്കിൽ പോയി. ഞാൻ ഇന്നലെയും ബാങ്കിൽ പോയിരുന്നു, അവർക്കും അത് ചെയ്യാൻ വയ്യ. ഇങ്ങനെ ആകപ്പാടെ. അതുകൊണ്ട് ഞാനിത് എല്ലാവരെയും അറിയിക്കുന്നതിൻ്റെ കാര്യം, നിങ്ങൾ വളരെ വളരെ ജാഗരൂകരായിരിക്കണം. വളരെ തന്മയത്വമായിട്ടാണ് വഞ്ചനയുടെ കലാപരിപാടി അവതരിപ്പിക്കുന്നത്. പ്രത്യേകിച്ച് എൻ്റെ തലമുറയിലുള്ള ആളുകൾക്ക് ഈ ടെക്നിക്കലായിട്ടൊരു കാര്യം എനിക്കൊന്നും അറിഞ്ഞുകൂടാ. എന്തുകൊണ്ടോ ചില സമയത്ത് എനിക്കൊരു കൃപ ലഭിക്കുന്നത് പോലെ ചില കാര്യങ്ങളിൽ മുൻപോട്ട് പോകരുത് എന്നതിൻ്റെ ഉള്ളിൽ ഒരു ശബ്ദം, ഒരു സ്വരം മന്ത്രിക്കുന്നത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെയുള്ള കുഴിയിൽ വീഴാതിരിക്കുന്നത്. അപ്പോൾ ദയവായി ശ്രദ്ധിക്കുക. ഇങ്ങനെ പല നമ്മുടെ ടെലിഫോൺ നമ്പരും ആധാർ കാർഡും പാൻ കാർഡും എല്ലാ ഡീറ്റെയിൽസും ഇത് എല്ലാവർക്കും അറിയാവുന്ന പൊതുവായ പരസ്യമാണ്. വലിയ ഡിജിറ്റൽ ഇന്ത്യ ഉണ്ടാക്കിയെന്നൊക്കെ പറഞ്ഞ് നമുക്ക് ലഭിച്ചിരിക്കുന്ന ഏക ശാപം ഇതാണ്. ജീവിതത്തിൽ രഹസ്യമെന്ന് പറഞ്ഞൊരു കാര്യമില്ല, സ്വകാര്യ ജീവിതമില്ല.
നമ്മുടെ ബെഡ്റൂം പോലും പൊതു നിരത്തായി മാറിയിരിക്കുന്നൊരു കാലഘട്ടത്തിൽ നമ്മുടെ എല്ലാ ഡീറ്റെയിൽസും ഈ കൊള്ള സംഘങ്ങൾ അനേക ആയിരങ്ങളുണ്ട് അവരുടെ കയ്യിലുണ്ട്. നമുക്കറിയാൻ വയ്യാത്ത കാര്യങ്ങൾ അവർക്കറിയാം. അതാണ് രസം. നമ്മുടെ താല്പര്യങ്ങൾ എന്താണ്, നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ലാണ് ശ്രദ്ധ ചെലുത്തുന്നത്, നമുക്ക് ക്രെഡിറ്റ് കാർഡ് ഉണ്ടോ ഇല്ലയോ, നമ്മുടെ ഫോൺ നമ്പർ എന്താണ്, ഏത് ബാങ്കിലാണ്, എവിടെയാണ്, ഇതെല്ലാം അവർക്കറിയാം. അപ്പം അതുകൊണ്ട് വളരെ ക്രെഡിബിളായിട്ടുള്ള ഒരു കലാപരിപാടി ആവിഷ്കരിക്കാൻ അവർക്ക് യാതൊരു പ്രയാസവുമില്ല. എന്നാൽ അങ്ങനെ സംഭവിക്കുമ്പോൾ നിങ്ങൾ വളരെ സംശയാസ്പദമാക്കി മാത്രമേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യൂ. ആരെയും വിശ്വസിക്കരുത്, ആരും പറയുന്നത് പോലെ നിങ്ങൾ ചെയ്യരുത്. ബാങ്ക് സംബന്ധമായ എന്തെങ്കിലും പ്രശ്നം ഉണ്ട് എന്നറിയിച്ചാൽ നിങ്ങളുടെ ബാങ്ക് ബ്രാഞ്ചുമായി മാത്രം ആ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക. ഓൺലൈനിൽ നിങ്ങൾ ചെയ്യരുത്, ചെയ്യരുത്, ചെയ്യരുത്. ക്രെഡിറ്റ് കാർഡ് കഴിയുമെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കരുത്. ഞാൻ എൻ്റെ ക്രെഡിറ്റ് കാർഡ് ക്യാൻസൽ ചെയ്തു. കാരണം ഇപ്പോൾ ഒന്നും സംഭവിച്ചില്ല എന്ന് വിചാരിക്കുക. നിങ്ങൾ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കുമ്പോൾ നിങ്ങളുടെ ചിലവ് വർദ്ധിക്കുകയാണ്. ഇപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഡിജിറ്റൽ ഇന്ത്യ കൊണ്ടുവന്നുകൊണ്ട് ജനത്തിന് കണ്ട് വലിയ ഗുണം ചെയ്തു, അങ്ങനെയല്ല, നമുക്ക് നഷ്ടം കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. നിങ്ങൾ ഏതെങ്കിലും ഐറ്റം വാങ്ങിച്ചാൽ അതിൻ്റെ ഒന്നോ അല്ലെ രണ്ട് പെർസെൻറ്റ് നിങ്ങൾ കൂടുതൽ കൊടുക്കുകയാണ്. ദയവായി ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കാതിരിക്കുക. കഴിയുന്നത്രയും ഇൻ്റർനെറ്റ് ബാങ്കിങ് മാത്രം ഉപയോഗിക്കുക. ഞാൻ കൂടുതൽ ചെയ്യുന്നത് ഈ ക്രെഡിറ്റ് കാർഡും എല്ലാം മാറ്റിയിട്ട് പണ്ടത്തെ പോലെ അല്പം ചെറിയ തുക വീട്ടിൽ വെച്ചിട്ട്, വളരെ ചെറിയ തുക, എൻ്റെ ആവശ്യങ്ങൾ വളരെ ലളിതമാണ്, അതുകൊണ്ട് നേരിയ തുക വെച്ച് ആ പൈസ കൊണ്ട് മാത്രമാണ് ഞാൻ ചെറിയ എൻ്റെ ഷോപ്പിങ്ങൊക്കെ നടത്തുന്നത്. ഞാൻ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കാറില്ല, ഡെബിറ്റ് കാർഡ് ഉപയോഗിക്കാറില്ല, ഇങ്ങനെയുള്ള ഫാൻസി ആയിട്ടുള്ള ഒരു കാര്യവുമില്ല. എന്നിട്ടും എന്നിട്ടും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളാണ്. നാം ഇടത്തോട്ട് തിരിഞ്ഞാൽ വഞ്ചിക്കപ്പെടും, വലത്തോട്ട് തിരിഞ്ഞാൽ വഞ്ചിക്കപ്പെടും. നാം നാം സംശയിക്കാതിരിക്കത്തക്കവണ്ണം തന്മയമായി വഞ്ചനയുടെ കെണികളൊരുക്കുവാൻ വളരെയധികം പ്രാവീണ്യമുള്ള ആളുകളാണ് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നത്. അവർ വേണ്ടതുപോലെ അവരുടെ തലച്ചോറ് ഉപയോഗിച്ചിരുന്നെങ്കിൽ അവർ ചൊവ്വാഗ്രഹത്തിലെത്തിയേനെയും. അത്രമാത്രം കഴിവുള്ളവരാണ് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നത്. അക്കടി പറ്റിയിട്ടിരുന്നിട്ട് കരഞ്ഞിട്ട് കാര്യമില്ല. ദയവായി വഞ്ചിക്കപ്പെടാതിരിക്കുവാൻ സൂക്ഷിച്ചുകൊള്ളുവീൻ എന്ന് അറിയിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ സമയം നിങ്ങളിൽ നിന്ന് ആവശ്യപ്പെട്ടത്. ഇതുകൊണ്ട് നിങ്ങൾക്ക് പ്രയോജനം വരും എന്ന് ഞാൻ കരുതുകയാണ്. ശ്രദ്ധിച്ച് കേട്ടതിന് നന്ദി, നമസ്കാരം.